മഴമേഘങ്ങളൊഴിയാത്ത വാങ്കഡെയിൽ മുംബൈ പടയുടെ കണ്ണീർ മഴ. അത്യന്തം ആവേശമുണർന്ന് ഇഞ്ചോടിഞ്ചിനൊടുവിൽ ഗുജറാത്ത് തീരത്താഘോഷരാവ്. നെഞ്ചിടിപ്പിൽ ക്രിക്കറ്റ് പ്രേമികൾ കണ്ടു തീർത്ത ത്രില്ലർ പോരിൽ ഒടുവിലെ പന്തിൽ കാത്തിരുന്നത് കണ്ടാൽ മതിവരാത്ത നിമിഷങ്ങളാണ്. വിജയ പരമ്പര കടന്ന ആറ് വിജയങ്ങൾക്ക് തടയിട്ട് ഗുജറാത്തിന്റെ ത്രസിപ്പിച്ച വിജയഗാഥ. മുന്നോട്ടുള്ള വഴിയിൽ വിജയം അത്രത്തോളം മോഹിച്ചിറങ്ങിയതാണ്. രോഹിത്തും റിക്കൽട്ടനും മടങ്ങിയപ്പോൾ അർദ്ധശതകം കൊണ്ട് തകർന്ന ടീമിന്റെ പ്രതീക്ഷ കാത്തവൻ will jacks. സൂര്യന്റെ പോരാട്ടം മുപ്പത്തഞ്ചിൽ അവസാനിച്ചപ്പോൾ പിന്നാലെ വന്നവരെ ഗുജറാത്തിന്റെ കരുത്തുറ്റ ബൗളിംഗ് നിര എറിഞ്ഞിട്ടു. പന്തെടുത്തവരെല്ലാം തീയായപ്പോൾ നൂറ്റി അൻപത്തഞ്ചിൽ അവസാനിച്ചു വാങ്കഡെയിലെ മുംബൈ കരുത്ത്. തുടർ വിജയങ്ങളുടെ ആലസ്യത്തിൽ മതിമറന്ന കാണികൾ ഇന്ന് പരാജയമുറപ്പിച്ചതാണ്. റണ്ണൊഴുകുന്ന മൈതാനത്തിന് എന്തെന്ന ഭാവങ്ങൾ ഗ്യാലറിയിലാകെ പരന്നു. സുദർശനെ വീഴ്ത്തിയാൽ അപകടമൊഴിയുമെങ്കിൽ കണക്കുകൂട്ടലുകൾ അപ്പാടെ പിഴച്ചതാണ്. ബട്ട്ലറും ഗില്ലും ക്ഷമയോടെ ലക്ഷ്യത്തിലേക്ക് അനായാസം കുതിക്കുന്നു. എന്നാൽ ബട്ട്ലറെ വീഴ്ത്തി അശ്വിനി കുമാർ പ്രതീക്ഷയുടെ നേർത്തൊരു കണികയെ തൊട്ടു. ഒരറ്റത്ത് ഗുജറാത്ത് നായകന്റെ ചെറുത്തുനിൽപ്പ് അവസാനിപ്പിച്ച ബുംറയുടെ ആ പതിനാറാം ഓവർ എന്തൊരു തിരിച്ചുവരവാണത്. മഴമേഘങ്ങൾ ജയപരാജയങ്ങളുടെ വിധിയെഴുതുമെന്ന നെഞ്ചിടിപ്പിനപ്പുറം വീണ്ടും ബുംറയുടെ ശരവേഗം കവർന്നത് ഷാറൂഖ് ഖാനെ. എല്ലാം അവസാനിച്ചിടത്ത് നിന്ന് പുതുജീവൻ ഉയർന്നു. മഴയെത്തും മുൻപ് വിജയമാർക്കെന്നത് വിധിയെഴുതാനായില്ല. മഴ നിയമം കണക്ക് കൂട്ടി പത്തൊൻപതാം ഓവറിൽ ഗുജറാത്തിന് വേണ്ടത് പതിനഞ്ച്. ആദ്യ പന്തിൽ അതിർത്തി കടത്തി തെവാത്തിയയുടെ കരുത്തിൽ ചഹറിന് മറുപടിയില്ല. കൊയ്റ്റ്സയുടെ ആ ആകാശമുയർന്ന സിക്സറിന് മുമ്പിൽ ഗ്യാലറി ഒരു നിമിഷം നിശബ്ദമായി. ഒടുവിലെ പന്തിലെ ആ റൺസ് ഒന്നിനപ്പുറം ഗുജറാത്തിന്റെ ആഘോഷമുയർന്നു. പൊരുതി വീണ മുംബൈ പടയുടെ വീര്യത്തിന് പക്ഷേ കയ്യടികളാണ്. ഇതിനപ്പുറം പരാജയത്തെ ഭേദിച്ച് കടന്നു വന്നവർ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് ആരാധകരും. കരുത്തുറ്റ പടയുമായി പോയിന്റ് ടേബിളിൽ രാജാക്കന്മാരായി ഗുജറാത്തും.
Wayanadvision വാർത്തകളും വിശേഷങ്ങളും അറിയാൻ തത്സമയ ദൃശ്യങ്ങൾ കാണാൻ Wayanad vision Facebook follow ചെയ്യുക. Wayanad vision YouTube channel subscribe ചെയ്യുക.